vismaya mohanlal നായികയാകുന്ന ജൂഡ് ആന്റണി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ പൂജാ ചടങ്ങുകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചയാകുന്നത് ഈ സിനിമ തന്നെയാണ്. കാരണം ഇത്രയും ഗംഭീര ക്രൂ ഇതിനു മുമ്പ് ഒരു സിനിമയ്ക്കായി ഒന്നിച്ചില്ല എന്നതാണ്. ഈ ക്രൂ ഒന്നിക്കുമ്പോൾ ഈ ചിത്രം ഒരു ഗംഭീരമാകുമെന്നുള്ള മുൻവിധി പ്രേക്ഷകർ തന്നെ വിധിച്ചു കഴിഞ്ഞു. അതാണിപ്പോൾ ഏറ്റവും വലിയ ചർച്ചയായിരിക്കുന്നത്. mohanlal ഇന്റെ മകൾ വിസ്മയ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ചിത്രമാണ് തുടക്കം. ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് സിനിമാ ലോകത്ത് വലിയ ചർച്ചയായിരുന്നു. തുടക്കത്തിന്റെ പൂജയ്ക്ക് പിന്നാലെ ചിത്രത്തിന്റെ കാസ്റ്റ് ആൻഡ് ക്രൂവിനെ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ജൂഡ് ആന്റണി ജോസഫ് സംവിധായകനാകുന്ന ചിത്രം ആശീർവാദ് സിനിമാസ് ആണ് നിർമ്മിക്കുന്നത്. ജോമോൻ ടി ജോൺ ആണ് തുടക്കത്തിനായി ക്യാമറ ചലിപ്പിക്കുന്നത്. ഈ വർഷം തൊട്ടതെല്ലാം പൊന്നാക്കിയ ജേക്സ് ബിജോയാണ് ചിത്രത്തിന്റെ സംഗീതം. ഇത് ആദ്യമായാണ് ജേക്സും ജോമോനും ആശീർവാദുമായി കൈകോർക്കുന്നത്. ലോക രണ്ടായിരത്തി പതിനെട്ട് എന്നീ ചിത്രങ്ങളിലൂടെ എഡിറ്റിംഗ് ലോകത്ത് തന്റേതായ സ്ഥാനം നൽകിയ ചമൻ ചാക്കോയാണ് തുടക്കത്തിന്റെ എഡിറ്റർ. ആക്ഷൻ ജോണറിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ യാനിക് ബെന്നാണ് ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഒപ്പം സ്റ്റണ്ട് സിൽവയും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സിനിമയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ചൈനീസ് തായ്പേയ് പരിശീലിക്കുന്ന വിസ്മയ സിനിമയിലെ തുടക്കം ഗംഭീരമാക്കുമെന്ന് ഉറപ്പാണ്. ചിത്രത്തിനായി പ്രത്യേക പരിശീലനം നടത്തിയതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലുമായിരുന്നു. ക്യാമറയ്ക്ക് പിന്നിൽ ഡബിൾ സ്ട്രോങ് ആയിട്ടുള്ള ടീം അണിനിരക്കുമ്പോൾ ക്യാമറയ്ക്ക് മുന്നിൽ അതിശക്തനായ മറ്റൊരാളുടെ സാന്നിധ്യവുമുണ്ട്. മകളുടെ ആദ്യ ചിത്രത്തിൽ mohanlal ഉം പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് റിപ്പോർട്ടുകളും എത്തി. ഇരുപത് ദിവസത്തെ ഡേറ്റാണ് തുടക്കത്തിനായി mohanlal നൽകിയിരിക്കുന്നത്. ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആശിഷ് ആന്റണിയും തുടക്കത്തിൽ ശക്തമായ വേഷത്തിലുണ്ട്. എമ്പുരാനിൽ ഒറ്റൊരു സീനിൽ മാത്രം പ്രത്യക്ഷപ്പെട്ടുകൊണ്ടാണ് ആശിഷ് സിനിമാ ലോകത്തേക്ക് കടന്നു വന്നത്. തുടക്കത്തിൽ മുഴുനീള വേഷം ചെയ്തുകൊണ്ട് സിനിമാ ലോകത്ത് തന്റെ സാന്നിധ്യം അറിയിക്കാൻ ആശിഷിന് സാധിക്കുമെന്നാണ് കരുതുന്നത്. ഈ വർഷം അവസാനത്തോടെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാകുമെന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ ചിത്രം തിയേറ്ററിലെത്തിക്കാനാണ് അണിയറ പ്രവർത്തകർ ലക്ഷ്യമിടുന്നത്. mohanlal കുടുംബത്തിൽ നിന്നും വീണ്ടും ഒരാൾ സിനിമാ ലോകത്തേക്ക് എത്തുമ്പോൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുമെന്നാണ് ആരാധകർ വിശ്വസിക്കുന്നത്. ചിത്രത്തിന്റെ അണിയറയിലെ ക്രൂ കണ്ടു തന്നെ പ്രേക്ഷകർ വിധി എഴുതിയത് ഇതൊരു ഗംഭീര സിനിമയാകും എന്ന് തന്നെയാണ്. കൂടാതെ സ്ത്രീപക്ഷത്തു നിന്നും ഗംഭീര സിനിമകൾ പറഞ്ഞിട്ടുള്ള ജൂഡ് ആന്റണിയെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഗംഭീര സിനിമകളാണ് അദ്ദേഹം തന്നിട്ടുള്ളത്. അപ്പോൾ വിസ്മയ നായികയാക്കി ഗംഭീര സിനിമ തന്നെ ജൂഡ് നൽകും എന്ന് പറയുമ്പോൾ ജൂഡിന്റെ വാക്കുകളും ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. സിനിമയുടെ യാതൊരു മായയുമില്ലാതെ വരുന്ന മായയാണ് വിസ്മയെന്ന് ജൂഡ് ആന്റണി ജോസഫ് പറയുകയാണ്. ഇപ്പോൾ മായയേക്കാൾ ടെൻഷൻ തനിക്കാണെന്നും അദ്ദേഹം പറഞ്ഞു. താൻ സംവിധാനം ചെയ്യുന്ന തുടക്കം എന്ന സിനിമയുടെ പൂജാ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തുടക്കത്തിലൂടെ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുകയാണ് mohanlal ഇന്റെ മകളായ വിസ്മയ. സത്യത്തിൽ ഇവിടെ നിൽക്കുമ്പോൾ മായയേക്കാൾ ടെൻഷൻ എനിക്കാണ്. ചെറുപ്പത്തിലെ ലാലേട്ടൻ ഫാനായ ആൾ ആഗ്രഹിച്ചൊരു ഡയറക്ടറായി. അയാൾക്ക് കിട്ടാവുന്ന നല്ലൊരു അവസരമാണ് ലാലേട്ടന്റെ ഫാമിലിയുമൊത്ത് രണ്ട് മിനിറ്റ് ചെലവഴിക്കാനാകുക എന്നത്. നമ്മൾ കാണുന്ന മായ ശാന്ത സ്വഭാവമുള്ള ഒരാളാണ്. അങ്ങനെ ഒരാളോടൊപ്പം ആദ്യ സിനിമ ചെയ്യാനാകുന്നത് എന്റെ അനുഗ്രഹമായി കാണുന്നു. ഒരു ആർട്ടിസ്റ്റിന്റെ ആദ്യത്തെ സിനിമയിൽ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ അയാളിൽ നിന്നും പഠിക്കാനാകും. സിനിമയുടെ യാതൊരു മായയുമില്ലാതെ വരുന്ന ഒരു മായയാണ് ഈ മായ. സന്തോഷമാണ് ജൂഡ് ആന്റണി പറഞ്ഞതിങ്ങനെ. തുടക്കം ഒരു കുടുംബ ചിത്രമാണെന്നും തിരക്കഥാകൃത്തുക്കൾക്കൊപ്പം താനും suchitra mohanlal ഉം എഴുതിയിട്ടുണ്ടെന്നും ജൂഡ് ആന്റണി പറയുന്നുണ്ട്. ഇതൊരു ചെറിയ കുടുംബ ചിത്രമാണ്, നന്നായി ഷൂട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹം. ഏവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും വേണം. സുചിത്ര ചേച്ചി നല്ലൊരു സ്ക്രിപ്റ്റ് റൈറ്ററാണ്. ലിനീഷ് ബാലയും അനിൽ കൃഷ്ണനുമാണ് ഈ പടം എഴുതിയിരിക്കുന്നത്. അവരോടൊപ്പം ഞാനും ചേച്ചിയുമുണ്ട്. ഓരോ തവണയും മിനുക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്ന പ്ലാനിലാണ് എഴുതിയിരിക്കുന്നത്. ചേട്ടാ, ഇതിൽ ഒരു കഥാപാത്രമുണ്ട്, അത് ആശിഷിനെ കൊണ്ട് ചെയ്യിച്ചോട്ടെ എന്ന് ഞാൻ തന്നെയാണ് ആന്റണി ചേട്ടനോട് പറഞ്ഞത്. അദ്ദേഹം അത് സന്തോഷത്തോടെ സമ്മതിച്ചു. ജൂഡ് ആന്റണി കൂട്ടിച്ചേർത്തതും ഈ വാക്കുകളാണ്. കൊച്ചി ക്രൗൺ പ്ലാസയിൽ വെച്ചാണ് തുടക്കത്തിന്റെ പൂജ നടന്നത്. mohanlal കുടുംബസമേതം എത്തിയ ചടങ്ങിൽ suchitra mohanlal സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. പ്രണവ് mohanlal ആണ് ആദ്യ ക്ലാപ്പ് അടിച്ചത്.